വടക്കുന്നാഥന്റെ മണ്ണിൽ കർമ്മനിരതരായി ജീവിതം നയിക്കുന്ന പ്രതിഭാശാലികൾക്കും സോമയാഗത്തിന്റെ മുന്നോടിയായി നടക്കുന്ന ഈ സമാദരണ സഭയിൽ എത്തിച്ചേർന്ന ഏവർക്കും നമസ്കാരം. ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുലിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖം വിടർത്തി ഈ പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തെളിച്ചു അവരിലെ ചൈതന്യമെൻ ദർശനം. ഈ കവിവാക്ക് സത്യമാക്കുന്ന മഹത്തരമായിരിക്കുന്ന ക്രിയാംഗമാണ് 2025 ഏപ്രിലിൽ എളങ്ങള്ളൂർ സപ്താഹ ഭൂമിയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. നമസ്സഭാഭ്യ സഭാപതിഭ്യശ്ച എന്ന് യജുർവേദത്തിലെ രുദ്രസൂക്തത്തിലൊരു സ്തുതിയുണ്ട്. ഏത് കർമ്മങ്ങൾ സമാരംഭിക്കുമ്പോഴും അത് സമൂഹ നന്മയെയും പ്രകൃതിയുടെ പുഷ്ടിയെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണെങ്കിൽ ആ മഹത്തരമായിരിക്കുന്ന ക്രിയായോഗത്തിന് മുമ്പായി ആ ക്രിയകൾ നടക്കുന്നത് ഏത് കാലത്താണോ, ഏത് ദേശത്തിലാണോ അവിടെയുള്ള പ്രതിഭാധനന്മാരായ പണ്ഡിതന്മാരായ ഭരണകർത്താക്കളായ എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ആ ദേശത്തിലെ യാഗസ്ഥലത്തേക്ക് ഉപചാരപൂർവം ക്ഷണിച്ച് അവരെ സമാദരിക്കണം എന്നുള്ളത് ഋഷിവചസ്സുകളാണ്, ഭാരതത്തിന്റെ പാരമ്പര്യമാണ്. ആ ദർശനത്തെക്കുറിച്ചാണ് നമ്മുടെ പൂർവീകർ നമുക്ക് ഈശാവാസ്യമിദം സർവം എന്ന ഉപദേശമായി പകർന്നു തന്നത്. ആകാശവും ഭൂമിയും അനന്തകോടി നക്ഷത്രങ്ങൾക്ക് പാറാവുകാരായ സൂര്യചന്ദ്രന്മാരും പൂവും തളിരും പുഴയും കായും മഞ്ഞും മഴയും ഞാനും നീയും അങ്ങനെ സർവചരാചരങ്ങളും ഒരേയൊരു പ്രപഞ്ചബോധത്തിന്റെ തുടിപ്പുകളാണ് എന്നുള്ള പരമാർത്ഥം. ആ പരമാർത്ഥത്തെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് സോമയാഗ സദസ്സിൽ ഇന്ന് നമസ്തേ തൃശൂർ എന്ന സമാദരണ സഭ ആരംഭിക്കുകയാണ്. പ്രപഞ്ചത്തിലെ എല്ലാ ഊർജസ്രോതസ്സുകളെയും സർവ്വജീവജാലങ്ങളുടെയും ജീവസന്ധാരണത്തിന് ഉതകുന്ന വിധത്തിൽ പരിവർത്തനം ചെയ്യിപ്പിച്ച് സൗമ്യമായ സമദർശനത്തിലേക്ക് നയിക്കുക എന്നതാണ് സോമയാഗത്തിന്റെ സങ്കല്പം. സോമൻ എന്നത് ഈ ഊർജശക്തികളെ മുഴുവൻ ഏകീകരിപ്പിക്കുന്ന ഈശ്വരീയമായ ഒരു ഭാവമാണ്.
അങ്ങനെയുള്ള ഈ സോമയാഗ വേദിയിൽ, എളങ്ങള്ളൂർ സപ്താഹ വേദിയിൽ എത്രയെത്ര സപ്താഹങ്ങളെ കൊണ്ട് പ്രകൃതിയെ പുഷ്ടിപ്പെടുത്തിയ ധന്യതമായ ഈ നിമിഷത്തിൽ തൃശ്ശൂരിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് നാം ചവിട്ടി നിൽക്കുന്ന മണ്ണിന്റെ മഹത്വത്തെ നമ്മുടെ കർമ്മങ്ങളിലൂടെ തന്നെ വരും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുക എന്ന ഉദാത്തമായ ആ ചിന്തയുടെ വെളിച്ചമായി ഇവിടെ വന്നു ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും എളങ്ങള്ളൂർ സപ്താഹവേദിയുടെ നമസ്കാരമായി, നടക്കാൻ പോകുന്ന സോമയാഗത്തിന്റെ കർമ്മകർത്താക്കളുടെ മുഴുവൻ പ്രതിനിധിയായി എളങ്ങള്ളൂർ ശ്രീ സദാനന്ദൻ നമ്പൂതിരി അഭിവാദ്യം ചെയ്ത് നമസ്കരിക്കുന്നു.